വന്നിരിക്കുന്നത് കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലെ ഇവിടെ ഒരു കല്ലേരി ഓ കല്ലേരി ഓഡിറ്റോറിയത്തിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നതായിരുന്നു. അങ്ങനെ ഇവർ രണ്ടാളും ഇതാ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് എങ്ങോട്ടോ പോകുന്നു. കാറ് കണ്ടിട്ട് അവിടെ വന്ന് എവിടെയാ പോകുന്നത് നമുക്ക് നോക്കാല്ലേ. എങ്ങോട്ടേക്കാണോ പോകുന്നത്? ആരാധ്യന്റെ പോക്ക് കണ്ടാല് ആ ഉരുളീന്റെ കിണറാണെന്ന് പറയുന്നുണ്ട്. ഇവരെങ്ങോട്ടാ പോണത് എന്നാലും നമുക്കൊന്ന് ചെന്ന് നോക്കാം അല്ലേ. ആ, കുളത്തിലിറങ്ങാൻ പോകുന്നതാണോ? കുളത്തിലിറങ്ങാൻ പോകുന്നില്ല. അവിടെ വാട്ടർ ഫ്ലോ ഉണ്ട്, അത് കാണാൻ വന്നത്. അപ്പൊ എന്തൊരു ഭംഗിയാണ് ഇത് കണ്ടോ. അവര് നല്ലോണം വാച്ച് ചെയ്യാണ് കേട്ടോ. അത് കണ്ട് അവരിങ്ങ് മടങ്ങി കേട്ടോ. ആ.